അസ്സലാമു അലൈക്കും, നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിക്കൻ കട്ട്ലൈറ്റിൻ്റെ നല്ലൊരു റെസിപ്പി കാണാം. ഇഫ്താറിൻ്റെ സമയത്തും അല്ലാത്തപ്പോഴും ഒക്കെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണല്ലോ ഈ ചിക്കൻ കട്ട്ലൈറ്റ്. അപ്പോൾ അതെങ്ങനെയാണ് അടിപൊളിയായിട്ട് ഉണ്ടാക്കുക എന്ന് നോക്കാം. വളരെ ഈസി ആയിട്ടും ഈ ഒരു കട്ട്ലൈറ്റ് കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നത് എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടെ തന്നെ കിട്ടും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. ഞാൻ സിമ്പിളായിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ പാനിലേക്ക് ഇടുന്ന സമയത്ത് അങ്ങ് പറഞ്ഞുതരാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നന്നായി ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് തന്നെ മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള വലിയ ഉള്ളി ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ വലിയ ഉള്ളി കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്ന് വരട്ടെ. കുറച്ച് സമയം ഒന്ന് അങ്ങ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില നല്ല നൈസായിട്ട് ചെറിയതാക്കിയിട്ട് അരിഞ്ഞതും പിന്നെ ഒരു രണ്ട് തണ്ട് അതുപോലെ തന്നെ മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉള്ളി സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം ഞാനൊന്ന് തുറന്ന് നോക്കാന്ന്, ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കട്ട്ലൈറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് മസാലകളൊന്നും ചേർക്കാറില്ല. മഞ്ഞൾപ്പൊടി, ഗരം മസാല മാത്രമാണ് മെയിനായിട്ട് ചേർക്കാറുള്ളത്. അങ്ങനെ ഉണ്ടാക്കുന്ന കട്ട്ലൈറ്റിനും സമൂസയ്ക്കൊക്കെയാണ് ഒരു ഒരു കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഇതിനൊന്നും ഒരുപാട് മസാലയുടെ ആവശ്യമില്ല. കാൽ ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണിനടുത്തിട്ട് ഗരം മസാലയും ചേർത്തെടുത്തു. ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല സ്ട്രോങ് കൂടിയ ഗരം മസാല ആയതുകൊണ്ടാണ് കുറച്ച് മാത്രം ചേർത്തെടുത്തത്. നിങ്ങൾ വാങ്ങിക്കുന്ന ഗരം മസാലയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു അര സ്പൂണൊക്കെ ചേർക്കാം. ഇത്രമാത്രം മസാല ചേർത്തിട്ട് ഒന്നങ്ങ് നന്നായി ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ശേഷം ഒന്നുകൂടെ ഒന്നങ്ങ് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഞാനിവിടെ ഉരുളക്കിഴങ്ങും ചിക്കനും ഒന്നങ്ങ് വേവിച്ച് വെച്ചിരുന്നു. നൂറ്റി അമ്പത് ഗ്രാം ചിക്കന് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് സാധാ ഒന്ന് വേവിച്ച് വെച്ചതാണ്. പിന്നെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചതായിരുന്നു. ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അതാണ് അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാഞ്ഞത്. എളുപ്പത്തിൽ അങ്ങ് പറഞ്ഞു പോവാമെന്ന് കരുതി.
എന്നിട്ട് ആ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ ആ മസാല ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഉള്ളിയും ആ ഒരു മസാലക്കുത്തും ഒക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വയന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച ചിക്കന് ചെറിയ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാം. ഇതേ രീതിയിലായാൽ മതി, വല്ലാതെ പൊടിഞ്ഞു പോകണ്ട. അപ്പോൾ കട്ട്ലൈറ്റിന് കൂടുതലും മിക്സിയിൽ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്യുന്നത് തന്നെ ആയിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ കൈകൊണ്ട് പിച്ചിടുന്നതിനേക്കാളും എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയാണ്. അതാ ഇതാവുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ചിക്കനൊക്കെ വന്നിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ കൂടെ ഈ ഒരു മസാലയിലേക്ക് ചേർത്തിട്ട് ഒന്നങ്ങ് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫില്ലിംഗ് അല്ല, മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അടച്ചു വെക്കാം. ഇനി ആ മസാല ഒന്നങ്ങ് ചൂട് തണയട്ടെ. അപ്പോഴേക്കും നമുക്ക് ആ ഒരു ജാറിലേക്ക് മൂന്നാല് കഷ്ണം ബ്രെഡ് വെച്ചിട്ട് ഒന്ന് ക്രംസ് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കോട്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി മസാല അവിടെ ചൂട് തണിഞ്ഞിട്ടുണ്ടാവും. ഉള്ളിയും ഉരുളക്കിഴങ്ങും അത്യാവശ്യം കൈ തൊടാവുന്ന പാകത്തിൽ ചൂട് തണിഞ്ഞിട്ടുണ്ടാവും. ഉരുളക്കിഴങ്ങ് ഒന്നുകൂടെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടകളൊന്നും ഇല്ലാതെ കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആ ഉള്ളിയുടെ ഫില്ലിങ് മസാല ഒന്നങ്ങ് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിലേക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ആ ഒരു ബ്രെഡ് ക്രംസ് ഒന്ന് പകുതിയോളം ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഇങ്ങനെ ചേർക്കാതെ ഉണ്ടാക്കുന്നതിലും അങ്ങനെ ബ്രെഡ് ക്രംസ് ചേർത്ത് കുഴച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സ്പെഷ്യൽ ടേസ്റ്റ് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാറില്ല എങ്കിൽ കട്ട്ലറ്റ് ഇനി ഉണ്ടാക്കുന്ന ടൈമിൽ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇങ്ങനെ ബ്രെഡ് ക്രംസ് ചേർത്ത് കുഴച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ബേക്കറിയിലത്തെ ഒരു ടേസ്റ്റൊക്കെ കിട്ടാറുണ്ട്. നല്ല ടേസ്റ്റാണ്. കുഴയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലിയ ബൗളിലേക്ക് മാറ്റിയിരുന്നേ. അപ്പോൾ കട്ട്ലൈറ്റിനായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പാക്കി കോട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഒരു ഓരോ ഉരുളകളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് കട്ട്ലേറ്റൊക്കെ ഇപ്പോൾ ഷേപ്പാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ. ചിലർ അടപ്പൊക്കെ എടുത്തിട്ട് ഷേപ്പാക്കുന്നത് കാണാം. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യം അതേപോലെ ആക്കുക. ഞാനിവിടെ അടപ്പൊന്നും എടുക്കാറില്ല. കയ്യിൽ വെച്ചിട്ട് തന്നെ ഉരുള ആക്കിയിട്ടൊന്ന് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ ആയി കിട്ടിക്കോളും. അങ്ങനെ എല്ലാതും ഒന്ന് ഇതേ രീതിയിൽ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി കട്ട്ലൈറ്റ് കോട്ട് ചെയ്ത് മാറ്റി വെക്കാനായിട്ട് മറ്റൊരു പ്ലേറ്റ് അടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇങ്ങനെ എഗ്ഗിൻ്റെ ബാറ്ററിൽ ഒന്നങ്ങ് ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുക്കുകയാണ്. എല്ലാതും അങ്ങനെ തന്നെ ചെയ്തെടുക്കുക.
കട്ട്ലേറ്റൊക്കെ ഇങ്ങനെ എല്ലാവർക്കും ചെയ്യാനും ഉണ്ടാക്കാനൊക്കെ അറിയായിരിക്കും. എന്നാലും ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന കട്ട്ലേറ്റ് ഒന്ന് റെസിപ്പി കാണിക്കണം എന്ന് തോന്നി, അതാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇങ്ങനെയല്ല നിങ്ങൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാറെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. വീണ്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ആ ഒരു പീസിൽ എല്ലാ പീസിലും കാണുന്നില്ലേ ചിക്കൻ്റെ ആ ഒരു ഫീലിംഗ് നന്നായിട്ട് നമുക്ക് കാണാൻ തന്നെ പറ്റുന്നുണ്ട്. അപ്പോൾ കഴിക്കുമ്പോഴും അതിൻ്റെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഇങ്ങനെ ക്രംസ് ചെയ്തിടുന്നത് കൊണ്ടും പിന്നെ ബ്രെഡ് ക്രംസ് ചേർത്തത് കൊണ്ടൊക്കെ നമ്മൾ ആ ഒരു ബേക്കറിയിൽ നിന്ന് മേടിച്ചിട്ട് കഴിക്കുന്ന ആ ഒരു നല്ല സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ ഈ ഒരു കട്ട്ലേറ്റിൽ കിട്ടാറുണ്ട്. അങ്ങനെ ഇതേ എല്ലാതും ഒന്നങ്ങ് കോട്ട് ചെയ്ത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാന് സ്റ്റൗ കത്തിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം മുങ്ങി നിൽക്കുവോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓ ഈ കട്ട്ലേറ്റൊക്കെ പൊരിക്കുന്ന സമയത്ത് ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. വെളിച്ചെണ്ണ ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കും. നമ്മൾ മസാല ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഓയിൽ തന്നെ യൂസ് ചെയ്യാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഈ ഒരു ഓരോ കട്ട്ലേറ്റും അങ്ങ് വെച്ച് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം. ഇട്ട് കൊടുത്ത് അപ്പം തന്നെ തവി വെച്ചിട്ട് മറിച്ചിടാതെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ആ ഒരു സൈഡ് ഒന്നങ്ങ് ആയതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ആ ഒരു രണ്ട് സൈഡും ഒന്നങ്ങ് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് നോമ്പ് തുറക്കാം. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഈ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയിരുന്നത്. ഇത് ഒരു പന്ത്രണ്ട് കട്ട്ലേറ്റ് കിട്ടിയിരുന്നു കേട്ടോ. ഈ ഒരു അളവിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് പന്ത്രണ്ട് കട്ട്ലേറ്റ് കിട്ടിയിരുന്നു. നല്ല ടേസ്റ്റും ആയിരുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഈ ഒരു ഇഫ്താറിന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയല്ല ഇതെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലെ ഓരോ റെസിപ്പികളും നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും. നല്ല റെസിപ്പികളാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ഒരിക്കലെങ്കിലും നമ്മുടെ ഒരു റെസിപ്പി എടുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അത്രയും നല്ല രീതിയിൽ മനസ്സിലാക്കി പറഞ്ഞു തരാനും ഒക്കെ ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഞങ്ങളെ റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അതേപോലെ തന്നെ കമൻറ്റിലൊക്കെ ഒന്ന് വന്ന് പറയാനും നമ്മുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ലൈക്കും ഒക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ വീഡിയോസ് ഇടാൻ കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നൂർജു കിച്ചൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കല്ലേ. പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് ഈ വീഡിയോക്ക് താഴെ ക്ലിക്ക് ചെയ്തിട്ട് ഡിസ് ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും. ഈ ഒരു റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും.